അസ്സലാമു അലൈക്കും ഗായ്സ്. അങ്ങനെ ഞാൻ വീണ്ടും ഒരു വ്ളോഗുമായിട്ട് എത്തി. ഇന്ന് ഞമ്മ വൈകുന്നേരം നിരീക്ഷിച്ച് ഞമ്മക്ക് ഇന്ന് ഏട ഏടക്ക് പോവാം. അപ്പൊ ഞമ്മ എല്ലാവരും വിചാരിച്ച് മാലിക് ദിനാറ് പള്ളിക്ക് പോവാം. അങ്ങനെ ഞമ്മ ഞമ്മളെ ബന്ധ അപ്പുറത്തെ പെരക്കാറ് ഞമ്മ ഉണ്ടെങ്കിൽ പിന്നെ ഞമ്മളപ്പുറത്തെ പെരക്കാറുണ്ടാവും. അങ്ങനെ ഞമ്മ എന്താക്കി നടന്നിട്ട് തന്നെ പോന്ന് വിചാരിച്ചു. ഒരു പാലമുണ്ട്, അതായത് തളങ്കര പാലം. അത് കഴിഞ്ഞിട്ട് പള്ളിയാണ്. അത് കഴിഞ്ഞ പാടില്ല കുറച്ച് ദിശക്ക് പോകണം. പിന്നെ ഇത് പയോട്ടപ്പള്ളി. ഇത് അമീച്ചാന്റെ ചായപ്പിട. അമ്മീച്ചാന്റെ ചായപ്പിടക്ക് എല്ലാവരും വരണം. നല്ല കായ് കാച്ചി കിട്ടും വൈകുന്നേരം. പിന്നെ നല്ല രസമാണ് അവിടുത്തെ ചായ കുടിക്കാൻ. അത് കഴിഞ്ഞ പാട് കുറച്ച് സ്റ്റെപ്പ് ഉണ്ട്. അതായത് ഞാൻ പറഞ്ഞ റെയിൽവേ പാലമുണ്ട്. ആ റെയിൽവേ പാലം കഴിഞ്ഞിട്ട് പിന്നെ ഒരു പാലമുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് മാലിക് ദിനാർ പള്ളിക്ക് എത്തുന്നത്. അങ്ങനെ ഇതാണ് റെയിൽവേ പാലം. അങ്ങനെ നീണ്ടു കിടക്കുന്നത്. ബ്രിട്ടീഷുകാരെല്ലാം ഉണ്ടായതുകൊണ്ട് ഇതൊരു ഉപകാരമായില്ല, ഇല്ലെങ്കിൽ ഇതും ഉണ്ടായിട്ടല്ല. അതുകൊണ്ട് ഞമ്മ എന്താക്കി ഈ പാലത്തിലേക്കോട്ട് പോന്നു. ഷംസുച്ച നമ്മളോട് ചോദിക്കുന്നു, ഏടെ മക്കളെ പോന്നത് വൈകുന്നേരം? അങ്ങനെ ഞമ്മ എന്താക്കി, ഞമ്മ ഇങ്ങനെ നടന്നോട് പോന്നു. ഈ സമയത്തിൽ എന്തോ ഒരു പാങ്ങാണ് പോകാൻ, കാരണം വെയിലുമില്ല അധികം, അത് നല്ല രസമുണ്ട്. ഇവിടെ ഇല്ലെങ്കിൽ പാങ്ങനെ നല്ല അടിപൊളി തെങ്ങും പിന്നെ പോയതിൻ്റെ അടുത്ത് കുറച്ച് സ്ഥലവും പിന്നെ കുറേ കാക്കയും പക്ഷിയും അതും ഇതും. ഇതൊരു വലിയ കാടാണ്. ഇവിടെ വേർപ്പായാലും ഉണ്ട് കുറെ വേർപ്പായം കന്നിപ്പായം അത് ഇതെല്ലാം. അങ്ങനെ ഞമ്മ മൂന്നാളുണ്ട്. അതായത് രണ്ട് മോളില് ഞമ്മ മാത്രം മൂന്നാൾ, ഞാനും പാത്തിയും ഷാന. ഉമ്മമാറുതായെന്ന് പൂക്കുന്നുണ്ട് അതാ ഒന്ന് താക്കി ഞറിഞ്ഞിട്ട്. പിന്നെ ഇത് ഇവിടെ ഉണ്ടായ കാടാണ്. ഇത് കുറേ ഉണ്ട്. ഞാൻ കയ്യിൽ അങ്ങനെ വീട് എടുക്കുമ്പോ കാടേ ഇല്ല. ഇതിങ്ങനെ നീണ്ടു കിടക്കുന്ന കാണാൻ എന്തോരു പാങ്ങനെ റെയിലിന്റെ മുകളില് ഫുള്ളുണ്ട്. ഇതാണ് ഞാന്, ഞാനും നമ്മളെ പാത്തുക്കുട്ടി. നമ്മൾ രണ്ടാളെ പേരും സെയിം ആവോ, അതായത് പാത്തു പാത്തു. അതുകൊണ്ട് ഞാൻ പാത്തുന്ന് ഓളെ പാത്തിക്കുട്ടി എന്നാണ് ഇപ്പൊ ഇവിടെ വിളിക്കല്. അങ്ങനെ ഞമ്മ ഇതാണ് റെയിലിന്റെ, അതായത് പോയ താഴെ പോയ അതിന്റെ മുകളിലൊരു പാലം റെയിലിന്റെ അടുത്ത് തന്നെ. പിന്നെ ഇപ്പൊ കണ്ട നല്ല പാങ്ങിലെ സൂര്യ ഷംസുച്ച പോയി. ഷംസുച്ചക്ക് പോകാൻ സമയമുണ്ട്, അത് പോയി. അങ്ങനെ ഇത് എൻഡിലെത്തിയോ, ഈ പാലത്തിന്റെ എൻഡിലേക്ക് എത്തി. എൻഡിലേക്ക് എത്തിയിട്ടാകുമ്പോ പിന്നെ ഇനി ഒരു താഴേക്ക് പിന്നെ ഒരു സ്റ്റെപ്പ് ഉണ്ട്, അത് കഴിഞ്ഞെങ്കിലാവും. പിന്നെ ഞമ്മ ബേ സ്പീഡ് നടന്നത് എന്റെ മയില് വാങ്ങി കൊടുക്കാനെല്ലാം ആയില്ലേ, അതുകൊണ്ട് ഞമ്മ ബേബിയെ നടന്ന്. അങ്ങനെ ഞമ്മക്കൊരു പാ താഴേക്കന്നെ ഒരു സ്റ്റെപ്പ് ഉണ്ട്. ആ സ്റ്റെപ്പിലേക്ക് കഴിഞ്ഞിട്ടാകുമ്പോ ഒരു റോഡുണ്ട്, തളങ്കര റോഡ്. ഇത് കടുത്ത് എന്ന് പറയും. ഇവിടെ കുറേ ചായപ്പൊടിയുണ്ട്. ഇവിടെ ചായ കുടിക്കാനില്ല ഒരു പാങ്ങനെ വൈകുന്നേരത്തെ കുറേ സ്നാക്സും. ഇന്ന് ആൾക്കാർ കുറവ്, ഇല്ലെങ്കിൽ നല്ലോണം ആളുണ്ടായിരുന്നു. ഉപ്പിലിട്ടതും അത് ഇതെല്ലാം ഉണ്ടായിരുന്നു. ഇവിടെ നല്ല പുഴയെല്ലാം കാണാൻ എന്തോ ഒരു പാങ്ങാടി ഇരിക്കാം, എങ്ങനെ വേണമെങ്കിൽ ഇരിക്കാം, ആ സ്ഥലം ഇരിക്കാം, കാറിലോ ഇങ്ങനെ. പിന്നെ ഇവിടെ നല്ല പുരയുണ്ട്, പുഴക്കരയിൽ തന്നെ. പിന്നെ ഈ മാങ്ങ മരത്തില് മാങ്ങ പിടിച്ചിട്ടുണ്ട്. ആസയായിട്ട് ആരാന്റെ ആയോണ്ട് പറിച്ചിട്ടാ. പിന്നെ എന്താക്കല്, ഞമ്മ ഇങ്ങനെ നടന്ന്. ഇവിടെ നല്ല പാങ്ങുണ്ടാവുക നടക്കാനും, ഇങ്ങനെ സമയം പോകുന്ന അറിയാലോ, ബനയൊന്നും ഉണ്ടാവില്ല നമുക്ക്, നടന്ന ബനൊന്നും ഉണ്ടാവില്ല. പിന്നെ ആ റോഡിന്റെ ആടെ തന്നെ ഒരു മിറർ ഉണ്ട്. ആടെ ഞമ്മ ഇങ്ങനെ വെറുതെ തൊട്ട് കളിച്ചു. പിന്നെ എന്താക്കൽ, റിക്ഷ കിട്ടോളം അങ്ങനെ ആക്കി. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് അൽഹംദുലില്ലാ അവരെ റിക്ഷ കിട്ടിപ്പാ.
അങ്ങനെ ഞമ്മ എല്ലാവരും കയറി. പാത്തിനെ മടിയില് മടിയിലിരുത്തി, പാത്ത് ചെറുതല്ലേ അതുകൊണ്ട്. ഏഹ് ഈ രണ്ട് സൈഡും ദൂരെ പാങ്ങാണ്. ഈ ഇവിടുന്ന് മാലിക് ദിനാറ് പള്ളിക്ക് പോകുന്ന വലിയ വലിയ പോരെ ഇങ്ങനെ അത് റിസോർട്ടിലേക്കല്ല പോകുന്ന വഴി പോലെ ഉണ്ടാവും. അങ്ങനെ നമ്മൾ മാലിക് ദിനാറ് പള്ളിക്ക് എത്തിയാവോ. കാസർഗോഡ് വരുന്ന എല്ലാവരും ഈ പള്ളിക്കും വരണം. ഞാൻ ഇപ്പൊ കാണിച്ചിട്ടേ ആ സ്ഥലത്തേക്കും വരണം, നല്ല പാങ്ങാണ്. പിന്നെ മാലിക് ദിനാറ് പള്ളിന്ന് എല്ലാം ഇതാക്കി സിയാർത്തെല്ലാം കഴിഞ്ഞ് പിന്നെ ഞമ്മ റിട്ടേൺ വന്നു. ഞാൻ ആദ്യത്തെ വീഡിയോ ഒന്നും എടുത്തിട്ടാവോ സിയാർത്താക്കുന്ന അതിൻ്റെ ഉള്ളിൽ തന്നു പാങ്ങില്ലാന്ന് വിചാരിച്ചു. പിന്നെ ഞമ്മ മഗ്‌രിബ് ബാങ്ക് കൊടുത്തിന് ഞമ്മ കീമ്പക്കാൻ ബേ റിക്ഷ കിട്ടീന്, പോകുമ്പോ വേഗം റിക്ഷ കിട്ടീനവോ. പിന്നെ ഞമ്മ ആയിഷ ചെല്ലി പാലത്തിന്റെ ആടെ താഴെ കീച്ചത്. അങ്ങനെ ആയിച്ച നമ്മളെ കീച്ച്. അങ്ങനെ പിന്നെ അപ്പക്ക് ചന്ദ്രൻ വന്നിനി. ഇത് ചന്ദ്രനല്ലാവാ, ഇത് പോസ്റ്റിട്ട ലൈറ്റ്. പിന്നെ ഞമ്മ നടന്നിട്ട് തന്നെ വരണോ റിട്ടേൺ. അപ്പൊ ഇന്നത്തെ വ്ളോഗ് ഇതവാ. ഇൻഷാല്ല ലൈക്ക് ആയെങ്കിൽ ലൈക്ക് ആയെങ്കിൽ ലൈക്ക് ചെയ്യണം, പിന്നെ ഷെയർ ആക്കണം, പിന്നെ സബ്സ്ക്രൈബും ആക്കണോ. എല്ലാവർക്കും ഷെയർ ആക്കിയിട്ട് നമ്മളെ ചാനലിനെ സപ്പോർട്ട് ആക്കണം.